ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൈ ആണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. ബ്രൊക്കോളി ഉപയോഗിച്ചിട്ടുള്ള മസാല ഫ്രൈ ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ മസാല ഫ്രൈ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ ബ്രൊക്കോളി എടുത്തിട്ടുണ്ട്. ചെറിയൊരു ബ്രൊക്കോളിയാണ്. നമുക്ക് ഈ ബ്രൊക്കോളിയുടെ തണ്ടും അതുപോലെ ഇലയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ബ്രൊക്കോളി ഒന്ന് നന്നാക്കി ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ബ്രൊക്കോളി എന്ന് പറയുമ്പോൾ ഒരുപാട് വൈറ്റമിൻസും മിനറൽസും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു വെജിറ്റബിളാണ് ബ്രൊക്കോളി. ബ്രൊക്കോളി ഇതാ ഇവിടെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള ബ്രൊക്കോളി നമുക്കിതാ ഇവിടെ മഞ്ഞളും ഉപ്പും ഇട്ടിട്ടുള്ള ചൂടുവെള്ളമാണ്. ഈ ചൂടുവെള്ളത്തിലേക്ക് കുറച്ച് നേരം ഇട്ടിട്ട് വെക്കാം. ഏകദേശം ഒരു അരമണിക്കൂർ നേരം നമുക്കിതൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. നമ്മുടെ ബ്രൊക്കോളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് ഫ്രൈ ചെയ്യുമ്പോൾ ഇത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വരും. ഇപ്പം ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂത്ത് വരുന്നത് വരെ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് പച്ചമുളകാണ്. ഞാനിവിടെ 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണിത്. പച്ചമുളകും ഒന്ന് മൂപ്പിച്ച് വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. ഞാനിവിടെ ഒരു തക്കാളി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും നമുക്കിതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം നന്നായിട്ട് വഴന്ന് വരുമ്പം അവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് 3 വലിയ ഉള്ളിയാണ്. വലിയ ഉള്ളി അരിഞ്ഞതും ചേർത്ത് നന്നാക്കി തന്നെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഞാനിവിടെ 3 വലിയ ഉള്ളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം അത് അത്യാവശ്യം ചെറിയ വലിയുള്ളി ആയതുകൊണ്ടാണ് ഞാൻ 3 എണ്ണം ഉപയോഗിച്ചിരിക്കുന്നത്. വലിപ്പമുള്ള വലിയുള്ളി ആണെങ്കിൽ 2 എണ്ണം ഉപയോഗിച്ചാൽ മതിയാവും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നമുക്ക് വലിയുള്ളി വഴറ്റിയെടുക്കുകയാണെന്ന് വെച്ചാൽ ഉള്ളി പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉപ്പും ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇപ്പോൾ അതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയുമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് വരിക. അതുകൊണ്ടാണ് ഇതിലേക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
ഇനി ഇതെല്ലാം ചേർത്ത് നന്നാക്കി തന്നെ വഴറ്റിയെടുക്കുക. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ വലിയ എരിവും ഉണ്ടാവത്തില്ല, എന്നാൽ നല്ല കളറും കിട്ടും. ഇപ്പം ഞാനിവിടെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബ്രോക്കോളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്ത് നന്നാക്കി തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. ബ്രോക്കോളി ഇപ്പം ഏകദേശം ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അധികം നേരം വേവിക്കേണ്ടി വരില്ല, കാരണം ഉള്ളിയും വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടത് ആവശ്യമേ ഉള്ളൂ. ഗ്രേവി ഒന്ന് കുറുകി വരേണ്ടതുണ്ട്. കുറുകി വരുമ്പോൾ ആണ് നമ്മുടെ ബ്രൊക്കോളി ഫ്രൈക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ബ്രൊക്കോളിയിൽ ഒരുപാട് വൈറ്റമിൻസ് എയും സിയും അതുപോലെ സ്റ്റാർച്ചൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മസ്തിഷ്കത്തിന്റെ വളർച്ചയ്ക്ക് ബ്രൊക്കോളി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ബ്രൊക്കോളി കഴിക്കുമ്പോൾ തന്നെ അത് മാക്സിമം ആവിക്ക് വെച്ച് കഴിക്കുക. അതുപോലെ തന്നെ അധികം കുക്ക് ചെയ്യാതെ കഴിക്കുക. അങ്ങനെയാണ് ബ്രൊക്കോളി കഴിക്കേണ്ടത്. ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ നമുക്കത് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ട് ഫ്രൈ ഒക്കെ റെഡി ആവാനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രൈ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബ്രൊക്കോളി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമാണ്. ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും അതുപോലെ ഏത് ഭക്ഷണമായിക്കോട്ടെ അതിന്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ ഈ ബ്രോക്കോളി ഫ്രൈ എന്ന് പറയുന്നത്. കൂടാതെ വളരെ ഹെൽത്തിയുമാണ്. അതുകൊണ്ട് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ബ്രോക്കോളി ഫ്രൈ. അധികം സ്പൈസസ് ഇല്ലാതെ വേവിച്ച് കഴിക്കുന്നതാണ് ഹെൽത്തിന് കൂടുതലായിട്ട് നല്ലത്. ഇപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ബ്രോക്കോളി ഫ്രൈ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് സേവ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഭക്ഷണത്തിൽ സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തേണ്ട ഒരു വെജിറ്റബിൾ തന്നെയാണ് ബ്രോക്കോളി. അതുപോലെ തന്നെ ബ്രോക്കോളിയിലെ വൈറ്റമിൻസ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഹാഫ് കുക്ക്ഡ് ആക്കിയിട്ട് കഴിക്കുന്നതാണ് നല്ലത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.